പിതാവേ, വിവാഹം എന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സ്നേഹത്തിന്റെ ഉടമ്പടിയാണല്ലോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തില് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി പലരും രജിസ്റ്റർ ഓഫീസുകളിൽ വെച്ച് വിവാഹം നടത്തിയിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് അതിനുശേഷം കുറച്ചു കാലം അവർ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം അവർക്ക് വിവാഹം എന്ന കൂദാശ സ്വീകരിക്കണമെ സ്വീകരിക്കണമെന്ന് തോന്നുകയും അവരതിലേക്ക് വരികയും ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ വിവാഹം എന്ന കൂദാശയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടാകും, പ്രസക്തി ഉണ്ടാകും?
അതായത് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പല ആളുകളും വിദേശങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതൊരു സ്വാഭാവിക സംഭവമായി മാറിയിട്ടുണ്ട്. സഭ എപ്പോഴും തൻ്റെ മക്കളുടെ ആത്മീയ ആവശ്യങ്ങളെക്കുറിച്ച് ഒരമ്മയുടെ കരുതലോടെയാണ് പരിഗണന നൽകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇപ്രകാരം വിസ ആവശ്യങ്ങൾക്ക് വേണ്ടി നേരത്തെ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഇന്ന് വളരെ വ്യാപകമാണ്. അത്തരം സന്ദർഭങ്ങളിൽ സഭ അത് അനുവദിക്കുന്നുണ്ട്. വിവാഹം രജിസ്റ്റർ ചെയ്യാം, പക്ഷേ അതിന് ചില വ്യവസ്ഥകളുണ്ട്. ഒന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് അവർ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല. കൗദാശികമായി വിവാഹം സ്വീകരിക്കുന്നത് വരെയും അവരൊരുമിച്ച് താമസിക്കില്ല എന്നുള്ളതും, അതുപോലെ വിവാഹപൂർവ വിശുദ്ധി സംരക്ഷിക്കും എന്നുമുള്ള സത്യവാങ്മൂലത്തിന്മേലാണ് സഭ അത് നൽകുക. രണ്ടാമത്തെ വ്യവസ്ഥ, സാധിക്കുന്ന ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റ് വിസ സംബന്ധമായതും കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ സന്നദ്ധമാണ് എന്നുള്ളതിൻ്റെ വെളിച്ചത്തിൽ ഇത് സഭ അനുവദിക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്രകാരം ഒരു അനുവാദം നൽകുമ്പോൾ അയ്യോ രജിസ്റ്റർ കല്യാണം നടത്താൻ സഭ അനുവദിച്ചു, പിന്നെ വിവാഹത്തിന് എന്ത് പ്രസക്തി എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നാമെങ്കിലും കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളെ മുൻനിർത്തി സഭയാകുന്ന അമ്മ എടുത്ത ചില തീരുമാനങ്ങളാണിത്. ഈ തീരുമാനങ്ങൾ ഏകപക്ഷീയമായി അവർക്ക് തീരുമാനിക്കാവുന്നതല്ല. അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിയുമ്പോൾ അവരുടെ ഇടവപ്പള്ളി വികാരിയച്ഛൻ്റെ സാക്ഷ്യപത്രത്തോടുകൂടി അവരവരുടെ രൂപതാ കച്ചേരിയിൽ അപേക്ഷ കൊടുക്കുകയും രൂപതാധ്യക്ഷനിൽ നിന്ന് അനുവാദം മേടിച്ചുകൊണ്ടാണ് ഇപ്രകാരം ഒരു കാര്യത്തിന് നമ്മൾ അനുവദിക്കുന്നത്. ഇപ്രകാരം അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടി വരുമ്പോൾ രജിസ്റ്ററിൽ എപ്പോഴും കൂദാശാപരമായി വിവാഹം നടന്ന ആ തീയതി മാത്രമേ നമ്മുടെ വിവാഹ രജിസ്റ്ററിൽ ഉണ്ടാവുകയുള്ളൂ. റിമാർക്ക് കോളത്തിൽ, അങ്ങനെ ഒരു കോളമുണ്ട്, ആ കോളത്തിൽ ചിലപ്പോൾ ഇതെഴുതാം, ഈ ഇവരെ ഇന്ന അനുവാദപ്രകാരം ഇവരെ ഇത്രാം തീയതി രജിസ്റ്റർ മാര്യേജ് കഴിച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തി രേഖപ്പെടുത്തും. അതുകൊണ്ട് കൗദാശിക വിവാഹത്തിൻ്റെ പരിപാവനതയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ ഈ വിസ ആവശ്യങ്ങൾക്കുള്ള വിവാഹങ്ങളെ, രജിസ്റ്റർ വിവാഹങ്ങളെ ക്രമീകരിക്കാൻ മറ്റു വഴികളൊന്നുമില്ല എങ്കിൽ ആ വഴി തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ സഭ അനുവാദം നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതൊരിക്കലും വിവാഹമെന്ന കൂദാശയുടെ പവിത്രതയ്ക്കും അഭേദ്യതയ്ക്കും ഒരിക്കലും ഭംഗം വരുത്തുന്നതാകാൻ പാടില്ല. ഈ പറഞ്ഞ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട് അവർ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അവരെ കൗദാശിക വിവാഹം സ്വീകരിക്കുന്നത് ശരിയായ സഭാ രീതിയിലല്ല എന്നുകൂടി യുവജനങ്ങൾ മനസ്സിലാക്കണം. അവർ സത്യവാങ്മൂലം കൊടുത്തപ്പോൾ എന്താണോ അവർ സഭയ്ക്ക് നൽകിയ ഉറപ്പ്, ആ ഉറപ്പ് അവർ പാലിക്കുന്നില്ല എങ്കിൽ അവരുടെ കൗദാശിക വിവാഹത്തിൻ്റെ പരിശുദ്ധിയെ അത് ബാധിക്കും എന്ന കാര്യം കൂടി യുവജനങ്ങൾ ഓർത്തിരിക്കണം.